വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ചില കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വിവാഹ കോടതികളെ സംബന്ധിച്ചിട്ടുള്ള ചില കണക്കുകളാണ്, വിവാഹത്തെ സംബന്ധിച്ചിട്ടുള്ള കണക്കുകളാണ്. ഈ കണക്കുകളെല്ലാം, ഈ വിവരം നമുക്ക് ലഭിക്കുന്നത് kottayam ജില്ലയിൽ നിന്നാണ്. ആ kottayam ജില്ലയിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ കേരളത്തിൻ്റെ ഒരു കുടുംബ വ്യവസ്ഥിതിയുടെ നില എന്താണെന്ന് എന്നതിൻ്റെ ഒരു ചെറിയ സാമ്പിളാണ്. കാരണം കോട്ടയത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാധാന്യം കൂടെ നമുക്കറിയാം ഉണ്ട്. സാക്ഷരതയിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന ജില്ലയാണ് കേരളത്തിലേത്. അതുപോലെ തന്നെ സ്ത്രീ ജനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം ഏറ്റവും ഉയർന്ന ജില്ലയാണ്. വെള്ളാപ്പള്ളി നടേശനൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞ എന്താണ്, ക്രൈസ്തവ ആധിപത്യമുള്ള ജില്ലയെന്ന്. പക്ഷെ അത് അങ്ങനെ ഒരു സംഗതിയല്ല, അതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസപരമായ മറ്റെല്ലാ കാര്യങ്ങളും മുൻപന്തി നിൽക്കുന്ന ജില്ലയാണ്. അതുപോലെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ വിദ്യാഭ്യാസ വിപ്ലവം അത് മിഷണറിമാരിലൂടെ തുടങ്ങുന്നത് ആദ്യമായിട്ട് കോളേജ് വരുന്നത് കോട്ടയത്താണ്. അവിടെ നിന്ന് ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഗോപകുമാർ സാർ ഒരിക്കലും ഇങ്ങനെ പറയുന്നത്, പണ്ട് കാലങ്ങളിലൊക്കെ kottayam ജില്ലയിലെ ഒരു കോളേജിൽ പഠിക്കുക എന്നുള്ളത് തന്നെ അഭിമാന കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ തരത്തിലുള്ള എല്ലാ തരത്തിലും സാക്ഷരതയിലും ആളുകളുടെ പിന്നെ മാനവിക ബോധത്തിലും ഒക്കെ ഉയർന്നു നിൽക്കുന്ന ഈ kottayam ജില്ലയിൽ നിന്ന് വരുന്ന കണക്കുകൾ ആ അർത്ഥത്തിൽ തന്നെ കൂടുതൽ പ്രസക്തമാണ്. ഈ കണക്കുകൾ ഇതാണ്. കുടുംബ കോടതികളിൽ നിന്ന്, പ്രത്യേകിച്ച് പാലാ ഏറ്റുമാനൂർ എന്ന് പറയുന്ന കുടുംബ കോടതി kottayam ജില്ലയിലെ നിന്ന് വരുന്ന കണക്കുകളാണ്. അതും പ്രകാരം ഞെട്ടിക്കുന്നതാണ്, വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഒരു ദിവസം ശരാശരി നാല് വിവാഹമോചനങ്ങൾ നടക്കുന്നു ഇവിടെ. ഒരു ദിവസം ശരാശരി നാല് വിവാഹമോചനങ്ങൾ, ഒരു ദിവസം ശരാശരി ആറ് വിവാഹമോചനത്തിന്റെ കേസുകളും കൂടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അപ്പോൾ പത്ത് വിവാഹത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, മോചനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരു ദിവസം ശരാശരി നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡേറ്റ നമുക്ക് ലഭ്യമാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് വിവാഹമോചനങ്ങൾ kottayam ജില്ലയിൽ നടന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. രണ്ടായിരത്തി ഒരുന്നൂറ് കേസുകൾ ഇതിന് പുറമെ പുറമെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു വിവാഹമോചനത്തിനായിട്ട്. അർത്ഥത്തിൽ ഭീകരമായ രീതിയിൽ ഈ വിവാഹ കുടുംബ ബന്ധങ്ങളുടെ തകർച്ച സംഭവിക്കുന്നു എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിന് കാരണങ്ങൾ, ലളിതമായ കാരണങ്ങൾ ഉൾപ്പെടെ നമ്മൾ പണ്ടുകാലത്ത് വലിയ ആദർശബോധത്തോടെ കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്ന പുതിയ തലമുറയ്ക്ക്, ജെൻസി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിന് മുമ്പുള്ള തലമുറയാണ്. അപ്പോൾ ആ തലമുറയിലും ആ കാര്യങ്ങളോടൊന്നും ഒരു പിന്നെ ഒരു പ്രതിബദ്ധതയില്ലേ, അതായത് മാതാപിതാക്കളെ നോക്കുന്നത് ബാധ്യത, അതിൻ്റെ പേരിൽ വിവാഹമോചന കേസുകൾ വരുന്നു. മക്കളുടെ സംരക്ഷണം, അതിൻ്റെ പേരിലുള്ള ഭിന്നത വരുന്നു. അതുപോലെ ശാരീരിക പീഡനങ്ങളുടെ ഉണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ ഈ മൊബൈല്, അതിൻ്റെ അതിൻ്റെ അഡിക്ഷനിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇങ്ങനെയുള്ള ലഹരി ഉപയോഗം ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാമാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കാണുന്ന മറ്റൊരു പ്രവണത എന്ന് പറയുന്നത് ഇതാണ്, ഒരുമിച്ച് ആണ് വിവാഹ മോചനത്തിൻ്റെ കേസുകൾ കൊണ്ടുവരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ആറ് മാസം കാത്തിരിപ്പ് എന്ന് പറയുന്ന നിയമപരമായ ഒരു കാര്യം കൂടെ ഒഴിവാക്കാം. അതുകൊണ്ട് ഒരുമിച്ച് വരികയാണ് വിവാഹമോചനത്തിന്. വളരെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന സങ്കടപ്പെടുത്തുന്ന കാര്യം, കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് പോലും വിവാഹമോചനം വരികയാണ്. എട്ടും ഒമ്പതും വർഷം കഴിഞ്ഞിട്ടും വിവാഹമോചനത്തിന് വരുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടെ ആ തരത്തിലെല്ലാം ഇതൊരു പിന്നെ വേറൊരു കാര്യം അതിൽ നിന്ന് വ്യക്തമാകുന്ന ഇതാണ്, ഈ കോടതികളിലേക്ക് കേസുകൾ വന്നാൽ പിന്നെ യോജിച്ച് പോകുന്ന സാധ്യത തീരെ വിരളമാണ്. പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമേ കോടതിയിൽ കേസ് വന്നതിന് ശേഷം പിന്നെ യോജിച്ച് പോകാനായിട്ട് സാധ്യത ആയിട്ടുള്ളൂ എന്ന് പറയുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ജൻസി തലമുറയിൽ കൂടി വരുന്ന ഒരു പ്രവണത, ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു പ്രധാനമായിട്ടുള്ള ആഴ്ചപ്പതിപ്പ് ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചു. അതേ പ്രകാരം വിവാഹിതരാകാതെ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം കേരളത്തിൽ കൂടി വരികയാണ്. അപ്പോൾ ആ അങ്ങനെ പല തരത്തിലുള്ള പ്രവണതകൾ ഈ കുടുംബ ബന്ധങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആശങ്കയോടെ നോക്കിക്കാണേണ്ട കാര്യമാണ്. അത് യൂറോപ്പിൻ്റെ രീതിയിലേക്ക്, യൂറോപ്പൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു റിഫോം, തീവ്ര വലതുപക്ഷമൊക്കെ വന്ന് വരുമ്പോൾ അവിടെയൊക്കെ കുടുംബ ബന്ധങ്ങളുടെ ഇതും വിശ്വാസത്തിൻ്റെ കാര്യത്തിലൊക്കെ കൂടുതലൊരു ഇതിലേക്ക് അവർ പോവുകയാണ്. പക്ഷേ നമ്മൾ കേരളത്തിൽ നേരെ ഓപ്പോസിറ്റ്, ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള യൂറോപ്പിൻ്റെ സാഹചര്യത്തിൽ വളരെ ഫ്രീ ആയിട്ടുള്ള ജീവിക്കുന്നത്. അതുപോലെ ഈ ഇടതുപക്ഷ ചിന്തയും നിരീശ്വരവാദ ചിന്തകളും ഒക്കെ കൂടിയാണ്. അപ്പോൾ അത് അതും ഈ ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ യുവതി യുവാക്കളുടെ ഇടയിലൊക്കെ ഒരു ഫ്രീ കൾച്ചർ, ആ ഒരു ചിന്ത ശക്തമാവുകയാണ്. അപ്പോൾ അത് നമ്മളെല്ലാം പല സ്ഥലങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഈ അതൊക്കെ ഒരു വലിയ പരസ്പര ഇടപഴകി അതുപോലെ ശാരീരികമായിട്ട് ഇഴുകിച്ചേർന്നിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ കോളേജുകളിലൊക്കെ അതിൻ്റെ ഡാൻസുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് സ്വാഭാവികമെന്ന രീതിയിലേക്ക് യുവജനങ്ങളുടെ ചിന്ത പോവുകയാണ്. അപ്പോൾ ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധം എന്നതിനേക്കാൾ പലതരത്തിലുള്ള സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു പ്രവണത, അതിൽ ഈ കുടുംബ മൂല്യങ്ങളുടെ അടിസ്ഥാനങ്ങളൊക്കെ അത് അതിനൊക്കെ മൂല്യച്യുതി സംഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. കാലം ആ തരത്തിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണെന്ന് തോന്നുന്നു. അത് മത സാമുദായിക നേതൃത്വങ്ങളൊക്കെ ആ തരത്തിൽ കൂടുതൽ ഒരു കുടുംബ ബന്ധങ്ങളുടെ പവിത്രത ആ ആ തരത്തിലേക്കുള്ള ചിന്തകൾ കൂടുതൽ നൽകേണ്ടതാണെന്ന് തോന്നുന്നു.
Subscribe now and press the bell icon. Never miss an update.